എല്ലാവർക്കും ഒരേപോലെ നമുക്ക് സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അതായത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചെക്ക് ചെയ്യും. അതായത് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാൻ എന്തടിസ്ഥാനത്തിലാണ് നമ്മളത് ചെക്ക് ചെയ്യണതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കുക ഇയാൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും എന്ന് നമുക്കൊരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ചെയ്യൂ എന്നാണ് നമ്മളെ പേഷ്യൻസിനും നമ്മളെ ഇവിടെ വന്ന ആളുകൾക്കൊക്കെ അറിയാം. കുറേ പേരോട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. അത് എന്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലാവണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ഞങ്ങൾ മെയിനായിട്ട് സ്കാനിങ് ആണ് ചെയ്യാറ്. ട്രൈക്കോസ്കോപ്പ് വെച്ചിട്ട് ഒരു സ്കാൽപ്പിൻ്റെ അനാലിസിസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഹെയറിൻ്റെ ഫോളിക്കിളിൽ നിന്ന്, അതായത് ഒരു ഫോളിക്കിളിൽ നിന്ന് എത്ര ഹെയർ വരുന്നു, ആ വരുന്ന ഹെയറിൻ്റെ കട്ടി, ആ വരുന്ന ഹെയറിൻ്റെ ഒരു ടെക്സ്ചർ എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് പറയുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു കേസ് കാണിച്ചു തന്നിട്ട് തന്നെ നമുക്ക് കണ്ടുകൊണ്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, കാണേണ്ട ഒരു പോപ്പപ്പ് ചെയ്ത ഈ ഒരു ഇമേജിൽ നോക്കുക. ഈ ഇമേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ആ ഫോളിക്കിളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഹെയർ വരുന്നത്. അത് മാത്രമല്ല, ആ ഹെയർ ഒരു ഫോളിക്കിളിന് രണ്ടെണ്ണമായിട്ടാണ് വരുന്നത്. രണ്ടോ രണ്ടിൻ്റെ കൂടുതലോ ആയിട്ട് സ്ട്രാൻഡ്സ് ആയിട്ടാണ് വരുന്നത്. ആ റൗണ്ട് ചെയ്ത മാർക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഒറ്റൊരു ഫോളിക്കിളിന് മോർ ദാൻ വൺ ഹെയർ വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ രക്തയോട്ടം ആ ഏരിയയിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ മോർ ദാൻ വൺ ഹെയർ ആയിട്ട് വരാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളവിടെ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും, ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ ആക്ടിവേറ്റ് ചെയ്യേണ്ട സ്റ്റെം സെൽസിനെ നമ്മൾക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ആക്ടിവേറ്റേഴ്സ് കൊടുത്താലും അത് റിസീവ് ചെയ്യും. ആ ബോഡിക്ക് റിസീവ് ചെയ്യാനുള്ള കഴിവുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ അത്യാവശ്യം നല്ല സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് അവിടെ സക്സസ് ആവും എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പറ്റും, മീൻസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എല്ലാവർക്കും ആദ്യം തന്നെ അറിയേണ്ടത്. അത് ചെയ്യാൻ പറ്റുന്ന കേസാണെന്ന് പറയുന്നത് ഈ ഒരു സംഭവം നോക്കിയിട്ടാണ്. ഓക്കെ, ഇനി വേറൊരു ഇമേജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഇമേജിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വരുന്ന ഹെയർ, അതായത് ഫോളിക്കിളിൽ വരുന്ന ഹെയർ വളരെ ലൈറ്റാണ്. പക്ഷേ മോർ ദാൻ വൺ ഹെയർ ഉണ്ട് അതിൽ. പക്ഷേ വളരെ വളരെ ലൈറ്റായിട്ടുള്ള ഹെയറാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ നമുക്ക് മുടി വരുത്താൻ പറ്റും. പക്ഷേ അത് ഗ്രാജ്വലി കട്ടിയാക്കി എടുക്കണം. അതായത് മുടി വന്ന മുടീനെ നമ്മൾ കട്ടിയാക്കി എടുക്കണം. വരുത്താൻ പറ്റും, വരുത്താൻ പറ്റില്ല എന്നല്ല, വരുത്താം. അതായത് കട്ടി മറ്റേതിൻ്റെ അത്ര ഇല്ല എന്ന് മാത്രം. പക്ഷേ മോർ ദാൻ വൺ ഹെയർ അപ്പോഴും തന്നെയുണ്ട്. പക്ഷേ നമുക്കിത് ഹെയർ വന്നു കഴിഞ്ഞിട്ട് ആ ഹെയറിന് കൂടുതൽ നമുക്ക് ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ കട്ടിയാക്കി മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. മനസ്സിലായില്ലേ? അതാണ് ഈ ഒരു സെക്കൻഡ് കേസിൽ. ഈ മൂന്നാമത്തെ കേസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കേസിൽ നമുക്ക് ചെയ്തിട്ട് വലിയ കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ റിസൾട്ട് വരാൻ ചാൻസ് ഇല്ല ഈ മൂന്നാമത്തെ കേസിൽ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഒറ്റൊരു ഫോളിക്കിളിന് ഒരു ഹെയറേ വരുന്നുള്ളൂ. മാത്രമല്ല അതാണെങ്കിൽ ഭയങ്കര കട്ടി കുറവുമാണ്. മനസ്സിലായില്ലേ? ഭയങ്കര കട്ടി കുറവായിട്ടുള്ള ഹെയറുകളാണ് ഇതിൽ നിന്ന് വരുന്നത്.
ലൈറ്റായിട്ട് ഹെയർ, അതായത് ഡെത്തായി പോകും. അത് പെട്ടെന്ന് അത് ചിലപ്പോൾ ബേബി ഹെയർ ആവുന്ന ടൈമിൽ തന്നെ അത് ചിലപ്പോൾ ഇതായി പോകും, ഡാമേജ് ആയി പോകും, മീൻസ് അത് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് അത് ഈ ഒരു കേസ്, മൂന്നാമത്തെ കേസിൽ നമുക്ക് ഹെയർ ഈ ഒരു രീതിയിൽ വരുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ SCT ചെയ്തിട്ട് കാര്യമില്ല. അതിന് ട്രാൻസ്പ്ലാന്റ് ചെയ്യായിരിക്കും ഈ ഒരു കേസിൽ നല്ലത്. പിന്നെ വേറൊരു കേസ് എന്ന് പറയുന്നത് കട്ടിയുണ്ട്, പക്ഷേ ഒരു സിംഗിൾ ഫോളിക്കിളിന് ഒന്നേ വരുന്നുള്ളൂ. പക്ഷേ അതിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് റാദർ ദാൻ ടൈം എടുക്കുന്നു മാത്രം. കട്ടിയുണ്ട്, ഒരു ഫോളിക്കിളിന് ഒന്നേ വരുന്നുള്ളൂ എന്നർത്ഥം, കുറച്ച് ടൈം എടുക്കും, പക്ഷേ ചെയ്യാൻ പറ്റും തന്നെയാണ്. പക്ഷേ ഈ ഒരു കേസിൽ, അതായത് കട്ടിയും ഇല്ല, ഒരു ഫോളിക്കിളിന് ഒന്നേ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കേസാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. Okay, thank you.